ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നതൊരു എൻ്റേതായ സ്റ്റൈലിൽ, എങ്കിൽ ചോദിച്ചാൽ റെസ്റ്റോ റെസ്റ്റോറൻറ്റ് സ്റ്റൈലുമാണ്. അങ്ങനെ ഒരു ചിക്കൻ സിക്സ്റ്റി ഫൈവ് ആണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പം പലതരം ചിക്കൻ എൻ്റെ കണ്ടിട്ടുണ്ട് നിങ്ങൾ, ഇതും കൂടെ ഒന്ന് കാണുക. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. നിങ്ങൾ നിങ്ങളെ കൊണ്ട് എന്തൊക്കെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലോട്ട് പോകാം. കാരണം എന്ന് വെച്ചാൽ നമ്മളിത് രണ്ട് രണ്ടായിട്ടാണ് ചെയ്യുന്നത്. കാരണം ആദ്യം നമ്മൾ ചിക്കനൊക്കെ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കും. ഓക്കെ, വേണ്ടുന്ന ഇൻഗ്രീഡിയൻസൊക്കെ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ എരിവും ഒക്കെ നിങ്ങളുടെ നിങ്ങളുടെ ഇഷ്ടത്തിന് വേണമെങ്കിൽ ഇടാം. ഓക്കെ, അപ്പോൾ എരിവ് നമ്മളിവിടെ കുറവാണെങ്കിലും ഇന്ന് ഞാൻ ഇച്ചിരി കൂടുതൽ എരിവിടുന്നുണ്ട്. Okay, spicy chicken sixty five ആണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്നത്തേക്ക് ഞാനൊരു സ്വല്പം എരി ചേർക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ വീഡിയോയിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുന്നു. ഞാൻ ഇട്ടുപോയി, പക്ഷേ ക്യാമറ ഓണാണെന്ന് വിചാരിച്ചു. ഇതിനകത്ത് ചിക്കൻ ചെറിയ പീസസായിട്ട് കട്ട് ചെയ്ത് വിത്ത് ബോണാണ്. ഇതിനകത്ത് കോൺഫ്ലോർ ഇട്ട്, മൈദ ഇട്ട്, മുളക് പൊടി ഇട്ട്, ഓക്കെ, മല്ലിപ്പൊടി ഇടാൻ പോവുക. തൈര് ഒഴിച്ച്, ഓക്കെ, ലേശം തൈരും കൂടെ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇനി മല്ലിപ്പൊടിയാണ് ഇടാൻ പോകുന്നത് കേട്ടോ. മല്ലിപ്പൊടി ഇട്ടു, ഒരു ലേശം കുരുമുളക് പൊടി. കുറച്ച് സ്പൈസിയാന്ന് ഞാൻ ആൾറെഡി പറഞ്ഞ്. ഓക്കെ, കുറച്ച് കുരുമുളക് പൊടി ആവശ്യത്തിന്. ഓക്കെ, ഇതിവിടെ ഇരിക്കട്ടെ, നമുക്കിവിടൊക്കെ ഒന്ന് റെഡിയാക്കാനുണ്ട്. ഞാൻ രാവിലത്തെ പരിപാടി കഴി നന്നായിട്ട് ഇളക്കണം ഇത് കേട്ടോ. കുറച്ച് മുളക് പൊടി ഞാൻ വളരെ കുറച്ചേ ഇട്ടിട്ടുള്ളൂ, കുറച്ചും കൂടി ഇടാം, ആവാം. ഓക്കെ, ഇതൊരു ഒരു അരമണിക്കൂർ മിനിമം ഒരു അരമണിക്കൂറെങ്കിലും ഇതിനെ മാരിനേറ്റ് ചെയ്ത് വെക്കണം. മനസ്സിലാവുന്നോ? എങ്കിലേ അത് ഒരു ആ ഇനി ഒരല്പം നാരങ്ങ നീരും കൂടെ വേണം. ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് കുറച്ച് നാരങ്ങ നീര്. ഓക്കെ, ഇതെല്ലാം കൂടെ ഒരു നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഞാൻ കാണിക്കാം. ഇഞ്ചി വെളുത്തുള്ളി ഇടുന്നത് കാണിച്ചില്ല, ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ഇടുക കേട്ടോ. ഇനി ഞാൻ നല്ലപോലെ ഇത് ചെയ്തിട്ട് കാണിക്കാം. ഇത്രയാക്കി വെച്ചിട്ടുണ്ട് ഞാൻ. ഇനി ഒരു മുട്ടയും കൂടെ ഇടുന്നുണ്ട് കേട്ടോ. ഇത് ചിലപ്പോൾ ആരെങ്കിലും ചെയ്യുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല, ഞാൻ മുട്ടയിടും. ഓക്കെ, ഇനി വേണം ഒരിച്ചിരി ലൂസ് കൺസിസ്റ്റൻസി ആയിട്ട് വേണം ഇരിക്കേണ്ടുന്നത് കേട്ടോ. പോന്ന് പോരെങ്കിൽ നമുക്കൊരു സ്വല്പം വെള്ളം ചേർക്കാം. ലേശം മാത്രമേ അയാൾ കൂടിപ്പോരുതേ. ഇതിനെ ആ പീസസൊക്കെ നന്നായിട്ട് പീസസിൽ ഇത് ഇത് പൊതിഞ്ഞിരിക്കണം. അതിന് ഒരു അരമണിക്കൂർ നമുക്ക് മാറ്റി വെക്കാം. ഉപ്പൊക്കെ കറക്റ്റാണ്. വേണമെങ്കിൽ ഒരല്പം എരിവും കൂടെ ഇടുക ഞാൻ. ഇനി ഇതിൻ്റെ കൂടെ വേറെ എരിവ് വരും കേട്ടോ. രണ്ട് പാർട്ടായിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. ഓക്കെ, അപ്പം ഇത് നമുക്ക് അടച്ചൊരു അരമണിക്കൂറൊന്ന് മാറ്റി വെക്കാം. അപ്പോഴത്തേനും ഞാൻ വേണ്ടുന്ന സാധനങ്ങളൊക്കെ കട്ട് ചെയ്ത് വെക്കാം. ഓക്കെ, ഇത് അടച്ച് വെക്കാം നമുക്ക്. ഒരു അരമണിക്കൂർ ഇരിക്കട്ടെ. ഒക്കെ പിന്നെ കാണിച്ചു തരാം ഇനിയേ. അപ്പം അതാണ്ട് അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ ഞാൻ മാരിനേറ്റ് ചെയ്ത് വെച്ചത് പരുവത്തിലായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ എണ്ണ വെളിച്ചെണ്ണയിൽ തന്നെ ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. എണ്ണ നല്ല തിളയ്ക്കുമ്പോൾ ഈ ചിക്കൻ ഓരോന്നോരോന്ന് ഓരോന്നല്ല, ഇതിനകത്ത് അപ്പുറം ഇപ്പുറം എല്ലാത്തിൻ്റെയും കൂടെ ഒട്ടുന്ന രീതിയിൽ ഇടണ്ട. ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇതിപ്പോൾ ഒത്തിരി പ്രാവശ്യമായിട്ട് എടുക്കേണ്ടി വരും, പൊരിച്ചെടുക്കേണ്ടി വരും. എന്നാലും കുഴപ്പമില്ല, പതുക്കെ നമുക്ക് ചെയ്യാം. ഓക്കെ, അപ്പം അതിനായിട്ട് എണ്ണ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഞാൻ ചിക്കൻ ഇട്ട് കൊടുക്കുക. ഓക്കെ, എണ്ണയിൽ കുറച്ച് മാത്രം ഇട്ട് അപ്പം അതൊന്ന് പതുക്കെ നമുക്ക് കുറച്ച് കൂട്ടി തീ കൂട്ടി വെച്ചിട്ട് വേണം എപ്പോഴും ചിക്കൻ ഇടേണ്ടുന്നത് കേട്ടോ. ചിക്കൻ നമ്മൾ എണ്ണയിലോട്ട് ഇടുന്ന സമയത്ത് നല്ല തീ കൂട്ടി വെച്ച് കൊടുക്കണം. ബ്രോയിലർ ആയി ആയതുകൊണ്ട് അധികം വേവില്ല, പക്ഷേ എങ്കിൽ അതിനകമൊക്കെ നല്ലതുപോലെ വേവണം. ഓക്കെ, അപ്പം അതൊന്നാവുമ്പോൾ ഞാൻ കാണിച്ചു തരാം ഓരോന്നോരോന്നേ. ഇച്ചിരി നല്ല തീയിൽ വെച്ചിട്ട് പിന്നെ ഇതിപ്പോൾ ഇപ്പം തന്നെ അങ്ങ് ഇളക്കി കളയല്ലേ, കാരണം ഇട്ട ഉടനെ അങ്ങ് ഇളക്കരുത്. ഇതിനകത്ത് കോൺഫ്ലോറും ഒക്കെ ചേർത്തേക്കുന്നത് കൊണ്ട് ഇതിനകത്ത് പിടിച്ചിരിക്കുന്ന നല്ല പരുവത്തിൽ പിടിച്ചിരിക്കുന്ന സാധനം ഇളകിപ്പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പതുക്കെ ഇളക്കി കൊടുത്താൽ മതി കേട്ടോ.
വേറൊരു കാര്യമുണ്ട് പറയാൻ എനിക്ക്. ഞാനിത് ഇത് ചേർത്ത സമ ഇതെല്ലാം മിക്സ് ചെയ്ത സമയത്ത് ഗരം മസാല ഇട്ടായിരുന്നു. അത് നിങ്ങൾ കണ്ടോ ഇല്ലയോ എന്ന് എനിക്കൊരു അത്ര ഓർമ്മ വരുന്നില്ല. ഏതായാലും ഗരം മസാലയും കൂടെ ഇട്ടിട്ടുണ്ട് ഇതിനകത്ത്. ഓക്കെ, അപ്പം നമുക്ക് ചെറുതായിട്ടിങ്ങനെ ഒന്നാക്കി കൊടുക്കാം. ഇപ്പം നല്ല തീയിലിരുന്നത് കൊണ്ട് ഒരുവിധം കുഴപ്പമില്ല. കണ്ട, മസാലയൊക്കെ എല്ലാത്തിലും പിടിച്ചിട്ടുണ്ട്. ചില ആൾക്കാർ ഇതിനകത്ത് കളറ് ചേർക്കും കേട്ടോ. നമ്മൾ കളറ് ചേർക്കുന്നില്ല. ഈ അടുത്ത പ്രോസസ്സ് ചെയ്യുന്ന സമയത്ത് ഓരോരുത്തർ കളറ് ചേർക്കും. അപ്പം നമ്മൾ ആ ഒരു പാർട്ട് നമ്മൾ ചെയ്യുന്നില്ല, അതായത് കളറ് ചെയ്യുന്നില്ല. നമ്മുടെ വീട്ടിലുള്ളത് കഴി വീട്ടിലുള്ളവർക്ക് കഴിക്കാനായതുകൊണ്ട് നിങ്ങൾക്ക് ചേർക്കാൻ ഇഷ്ടമുള്ളവരാ. ഈ കളറൊക്കെ ചേർക്കുമ്പോൾ എന്താണെന്നറിയോ, നല്ല ചുമ ചുമാന്നിരിക്കും. ഇടയ്ക്കിടയ്ക്ക് ഇതിനെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുകയും വേണേ. ഇനി വേണമെങ്കിൽ അല്പം തീ കുറച്ച് വെക്കാം. ഏതായാലും ഇത് വേവണം, മനസ്സിലാകുന്നോ? ഒരിച്ചിരി കുറച്ച് നന്നായിട്ട് ഫ്രൈ ആവണം. ഇത് ഒരുപാടങ്ങ് ഡീപ്പ് ഫ്രൈ ആവരുത്, എങ്കിലും ഒരുവിധം ഷാലോ അല്ല, ഷാലോ ഫ്രൈക്കും ഡീപ്പ് ഫ്രൈക്ക് ഇടയ്ക്കാണ് കേട്ടോ. അപ്പം ആ ഒരു പരുവത്തി നമുക്ക് ഇതാക്കിയെടുക്കണം. ഇതിപ്പോൾ കുറേ പ്രാവശ്യം ചെയ്യാനുണ്ട് ഇതെനിക്ക് കേട്ടോ. ടേസ്റ്റിൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് ഞാൻ ഉറപ്പ് തരുന്ന അടിപൊളി ടേസ്റ്റ്. ഏ സൂപ്പർ. അതാണ്ട് ആദ്യത്തെ ഇത് ഞാൻ എടുക്കുവാണ്. ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഞാൻ നിങ്ങൾക്ക് നൂറല്ല നൂറ്റി അമ്പത് ശതമാനം ഉറപ്പ് പറയുന്നു. അത്രയ്ക്കും ടേസ്റ്റായത്. ഓക്കെ, നമുക്ക് അടുത്തത് ഇട്ട് കൊടുക്കാം. ഇത് നിങ്ങൾ ഇതേ രീതിയിലുണ്ട്. കുറച്ച് സാധാരണ ആൾക്കാരൊക്കെ ഉണ്ടാക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായ രീതിയിൽ എനിക്ക് എൻ്റെ എനിക്കിഷ്ടപ്പെടുന്ന രീതിയിൽ, ഓക്കെ, നമ്മളിവിടെ ചെയ്യുന്ന രീതിയിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തുന്നുണ്ട് കേട്ടോ. അപ്പം അത് ക്ഷമിക്കുക. ഇതേ രീതിയിൽ നിങ്ങൾ ചെയ്ത് നോക്കുക. ചിക്കൻ സിക്സ്റ്റി ഫൈവ് അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇത് ആവട്ടെ, ഫ്രൈ ആവട്ടെ. ഞാൻ ഓരോന്നോരോന്ന് ഇങ്ങനെ എടുക്കുന്ന അനുസരിച്ച് നിങ്ങളെ കാണിച്ചു തരാം. ഓക്കെ, എടുക്കാം. എടുക്കാൻ നേരം മതി യഥാർത്ഥത്തിൽ ഇത് നമുക്ക് സ്പൂൺ വെച്ച് തിരിച്ചിട്ട് കൊടുക്കാം, അതാണ് എളുപ്പം.
ഓരോരുത്തർ കളറൊക്കെ ഇട്ട് ഒരുപാടങ്ങ് ഭയങ്കര കളറാക്കും അതിനെ. ഓക്കെ, നമുക്ക് അറിയാമല്ലോ ആൾക്കാർക്ക് ഇതിൻ്റെ ടേസ്റ്റ് അടിപൊളിയായിരിക്കും, കാണാനും ഭംഗി, വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടാകത്തില്ല. ആ കളറങ്ങ് കടുകുടുകുടുകുടാന്നുള്ള ചുമപ്പാവത്തില്ലെന്നേ ഉള്ളൂ. നമ്മൾ ഈ കോൺഫ്ലോറും പിന്നെ മൈദയും ഒക്കെ ചേർക്കുന്നതും കൊണ്ട് ഈ മുളവിൻ്റെ കളറങ്ങ് ചെറുതായിട്ട് മങ്ങും, അതാണ് കാര്യം. ഓക്കെ, അല്ലാതെ നമ്മളുടെ ഉണ്ടാക്കുന്നതിനും അതേ രീതിയിൽ കാണും. ഓക്കെ, നമുക്കിത് എടുക്കാവേ. ഈ പരുവമാണ് വേണ്ടുന്നത് കേട്ടോ. കണ്ട, ഞാൻ ഇതിൻ്റെ ടേസ്റ്റ് നോക്കി കേട്ടോ, നല്ല പരുവമായിട്ടുണ്ട്. എല്ലാവരും ചേർക്കുന്നതിനേക്കാൾ ഒരു കാര്യം ഞാൻ ചേർക്കുമെന്ന് തോന്നുന്നു. ഞാൻ പലരുടെയും Video ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ ഇതിനകത്ത് ഇനിയേ നമ്മൾ സോസുകളൊക്കെ ചേർത്ത് വേറെ ഒരു ഇതെല്ലാം കൂടെ ചെയ്യുന്നൊരു ഭാഗമുണ്ട്. അവിടെ ഞാൻ ചില്ലി സോസ് നമ്മൾ ചേർക്കും. ഓക്കെ, കൂട്ടത്തിൽ വേറൊരു കാര്യം കൂടെ ഞാൻ ചേർക്കും, വേറൊരു സോസ് കൂടെ ചേർക്കും. എന്തിനാണെന്നറിയാവോ? നമ്മളിട്ടേക്കുന്ന എരിവും പുളിയും എല്ലാം കൂടെ ഒന്ന്, എരിയും ആ ഉപ്പും എല്ലാം കൂടെ ഒന്ന് കോമ്പൻസേറ്റ് ചെയ്യാനായിട്ട് ഞാൻ തക്കാളി പേസ്റ്റ് കൂടെ ഇടും. തക്കാളി സോസ്, പേസ്റ്റല്ല, തക്കാളി സോസും കൂടെ ഇടും. അപ്പം അത് സൂപ്പറായിരിക്കും കേട്ടാ. അപ്പം ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി അടുത്ത വേവുമ്പോഴത്തേനും കാണിച്ചു തരാം. അടുത്ത ട്രിപ്പ് ഞാൻ കോരുവാണ്. ഓക്കെ, കണ്ടല്ലേ അതിനെ അതിൻ്റെ രീതി എങ്ങനെ ഉണ്ടെന്ന്. അപ്പം നമുക്ക് അടുത്ത ഇട്ട് കൊടുക്കാം. എല്ല് കഷ്ണങ്ങളൊക്കെ ഇച്ചിരി വലുതായിട്ട് കിടപ്പുണ്ട് കേട്ടോ. നമ്മൾ മുറിച്ചല്ലേ വാങ്ങിക്കുന്നത്, ഇവിടെ കൊണ്ടുവന്ന് നല്ലൊരു ക്ലീനിങ് കഴിഞ്ഞിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. കുറേ ട്രിപ്പുണ്ടത്.
ഓക്കെ, അത് കഴിയട്ടെ, തിരിച്ചിടാൻ നേരം കാണിക്കാം. ഇതും കോരിയെടുക്കാൻ പോവാം കേട്ടോ. ഈ സാധനം ആയതുകൊണ്ടുണ്ടല്ലേ നമുക്ക് എളുപ്പം കോരിയെടുക്കാം. ഇനി നമുക്ക് അടുത്ത് ഇട്ട് കൊടുക്കാം. അതാ ഞാൻ പറഞ്ഞ ഈ കയ്യും കാലും ഒക്കെ ഇല്ലേ, അതൊക്കെ ഇച്ചിരി വലുതായിട്ടായിരിക്കുന്നു. ഇനി ഒരു ഒരു പ്രാവശ്യം കൂടെ ഇട്ട് കൊടുക്കേണ്ടി വരും. അപ്പം ഇത് ഞാൻ കോരുവാണേ. ഓക്കെ, ഇനി ഒരു ട്രിപ്പും കൂടെ ഉള്ളു ഇടാൻ. ഇതുകൂടെ ആകുമ്പോൾ തീരും. എൻ്റെ ഫേവററ്റ് പാത്രമായത് കേട്ടോ. ഞാൻ എല്ലാത്തിനും ഇപ്പം ഇത് ഉപയോഗിക്കുന്നത്. ബാക്കി എല്ലായിടത്തും മാറ്റി. ഇതെന്ന് വെച്ചാൽ നമുക്ക് ഭയങ്കര കംഫർട്ടാണ് ഈ പാത്രം ഉപയോഗിക്കാൻ. നമുക്ക് സ്റ്റീൽ തവി ഉപയോഗിക്കാം, അങ്ങനെയുള്ള റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല. അപ്പം ഇത് ആവട്ടെ. ഇതും കൂടെ ആകുമ്പം ഞാൻ ഈ എണ്ണ മാറ്റിയിട്ട് ഇതിനകത്ത് തന്നെ ആക്കും ഞാൻ. അപ്പം നമ്മുടെ അപ്പം നമ്മുടെ ലാസ്റ്റ് പീസും കോരിയെടുക്കുന്നു. ക്രിസ്പി ആയിട്ടിരിക്കുക. ഒരുപാട് ക്രിസ്പി അല്ല, നല്ലതാണ്. നിങ്ങൾ ഇത് കണക്കൊന്ന് വെച്ച് നോക്കി. ഇനി ഞാൻ ചെയ്യുന്ന തീ കുറയ്ക്കുക, എണ്ണ എടുത്ത് മാറ്റുക. എണ്ണ മാറ്റിയിട്ട് ഞാൻ കാണിക്കാം. ലേശം എണ്ണ മതി. ഞാൻ അതിനകത്തോട്ട് നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും കുഞ്ഞു കുഞ്ഞായിട്ട് ചോപ്പ് ചെയ്തുകൊണ്ട് കേട്ടോ, അതിട്ട് കൊടുക്കാം നമുക്ക്. ഓക്കെ, അതൊന്ന് അതിൻ്റെ പച്ചക്കുത്ത് മാറണം കേട്ടോ. പച്ചക്കുത്ത് മാറാതെ ഒന്നും ചെയ്യരുത് കേട്ടോ. ഇതിൻ്റെ പച്ചക്കുത്ത് നന്നായിട്ട് മാറട്ടെ. ഇനി ഞാൻ ചെയ്യുന്ന ഇച്ചിരി കറിവേപ്പിലയും മല്ലിയിലയും കൂടെ ഇടുക. ഇത് ഏറ്റവും അവസാനം ഇട്ടാലും മതിയായിരുന്നു, പക്ഷേ ഞാനിപ്പോൾ ഇടുന്നത് എനിക്കിഷ്ടം കേട്ടോ. ഞാനിവിടെ ഇനി ഈ കൂട്ടത്തിൽ നിങ്ങൾക്ക് രണ്ട് മൂന്ന് പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. നീളത്തിൽ കീറി ഞാനിവിടെ പച്ചമുളക്, കാരണം നമുക്ക് എരിയുടെ പ്രശ്നം ഉള്ളത് കൊണ്ട് ഞാൻ രണ്ട് മൂന്ന് നമ്മുടെ ഈ എന്താണ് ആ കിട്ടി. ഞാൻ എടുത്തു വെച്ചിരുന്നതെന്ന് വെച്ചാൽ നമ്മുടെ കാന്താരി ഇല്ലേ, ഇപ്പം രാത്രി പോയി നോക്കിയാൽ അങ്ങനെ കാണാൻ പറ്റുമോ? അപ്പം അത് ഞാൻ രണ്ട് മൂന്നെണ്ണം കിട്ടിയായിരുന്നു. മൂന്നെണ്ണേ എനിക്ക് എൻ്റെ കണ്ണിൽ പെട്ടോളൂ. താഴോട്ടങ്ങ് നിൽക്കുന്നത് കൊണ്ടേ ഈ എൻ്റെ ശിഖരങ്ങളൊക്കെ വളർന്ന് താഴോട്ട് നിൽക്കുന്നത് കൊണ്ട് ഇത് പച്ചക്കുത്തൊരുവിധം മാറിയിട്ടുണ്ട്. കണ്ട, ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതിനെ നമുക്ക് സ്റ്റീൽ തവി വെച്ചും നമുക്കിതിനെ എടുക്കാൻ പറ്റും. കണ്ട, ഞാൻ പച്ചമുളകിൻ്റെയും കൂടെ ഒന്ന് പച്ചക്കുത്ത് മാറിയിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നതെന്ന് വെച്ചാൽ മുളക് പൊടിയാണേ. ഒരു ലേശം, ഒരു അര സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം നമുക്ക്. ലേശം കൂടെ കുഴപ്പമില്ല. ഇതിന് ഒട്ടും എരിയില്ലാത്ത മുളകാണ്, അപ്പം പിന്നെ ഒരു പ്രശ്നവും പേടിക്കണ്ട. തീ കുറച്ച് വെച്ചോണേ. അതിൻ്റെയും പച്ചക്കുത്ത് മാറിയിട്ട് ഇനി എന്താണല്ലേ ചേർക്കുന്നത്? ഏ നമ്മുടെ ഈ ഇതിനകത്ത് തന്നെ പെട്ടെന്ന് തന്നെ ഇപ്പം ചേർത്ത് കൊടുക്കാമെങ്കിൽ നല്ലതാണ്. കാരണം അയ്യോ ചില്ലിയാണ്, ചില്ലി സോസ് ഇച്ചിരി കൂടിപ്പോയത്. ഇനി ഞാൻ ചേർത്ത് കൊടുക്കുന്നത് എല്ലാം കൂടെ ഒന്ന് കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ടൊമാറ്റോ സോസ്. ഓക്കെ, അപ്പം അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് വളരെ പരന്ന സ്പൂണാണ് കേട്ടോ, കണ്ടല്ലോ. ഒരുപാടങ്ങ് മൂപ്പിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, ഇനി നമുക്ക് നല്ല പോലെ ഇതിനകത്ത് പിടിപ്പിക്കുക അത് കേട്ടോ. ഞാൻ ചെറിയ സ്പൂൺ എടുത്ത് കേട്ടോ. ഇതിനെ ഇതിനകത്ത് നന്നായിട്ട് പിടിപ്പിക്കുക. ഇതിനകത്ത് കളറ് ചേർത്താൽ ആൾക്കാർക്ക് നല്ല ഇംപ്രഷൻ കിട്ടും. ഈ ഫുഡ് കളറില്ലേ, അത് ഇതിനകത്തുണ്ട്. ഇതെല്ലാം കൂടെ ചേർക്കണം നന്നായിട്ട്. മിക്സ് ചെയ്തിട്ട് ഞാൻ കാണിക്കാം.
ഫുഡ് കളറും കൂടെ ചേർത്താൽ ഇത് പക്ക Restaurant Style chilli chicken. ഇതിനകത്ത് ഫുഡ് കളറും കൂടെ ചേർക്കുമ്പോൾ നല്ല ചുമ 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 ചുമാന്നും പറഞ്ഞിരിക്കും. അത് നമ്മൾ അവോയ്ഡ് ചെയ്ത് ബാക്കി അടിപൊളി ടേസ്റ്റാണ്. Video കണ്ട് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. ഇപ്പം ചിക്കൻ്റെ ഒരുപാട് വെറൈറ്റീസ് ഞാൻ നിങ്ങൾ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, എല്ലാവരും കേൾക്കാണ്. ഇത് അടിപൊളിയാണ് കേട്ടോ. അപ്പം നമുക്കടുത്ത Video ആയിട്ട് കാണാം.